Pebbles Malayalam.
Hi friends, welcome to Pebbles. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഭാഗം മലയാള അക്ഷരങ്ങളാണ്. മലയാളത്തിൽ 51 അക്ഷരങ്ങളാണുള്ളത്. അതിൽ 15 സ്വരാക്ഷരങ്ങളും 36 വ്യഞ്ജനാക്ഷരങ്ങളുമാണുള്ളത്. ആദ്യം തന്നെ നമുക്ക് സ്വരാക്ഷരങ്ങൾ പഠിക്കാം. സ്വരാക്ഷരങ്ങൾ ഏതെല്ലാമാണെന്ന് നിങ്ങൾക്കറിയാമോ? അ, ആ, ഇ, ഈ, ഉ, ഊ, ഋ, എ, ഏ, I, O, ഓ, ഔ, അം, ആ. ഇങ്ങനെ 15 സ്വരാക്ഷരങ്ങളാണുള്ളത്. ഇനി നമുക്ക് സ്വരാക്ഷരങ്ങൾ എങ്ങനെയാണ് രണ്ടു വര കോപ്പിയിൽ എഴുതുന്നതെന്ന് പഠിക്കാം. ആദ്യം തന്നെ ഒരു രണ്ടു വര copy എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് എങ്ങനെ എഴുതാമെന്ന് നോക്കാം. ആദ്യത്തെ അക്ഷരം ഏതായിരുന്നു? ആ. ആ എങ്ങനെയാണ് എഴുതുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ കോപ്പിയിൽ രണ്ടാമത്തെ വരിയിൽ നിന്നും തുടങ്ങി മുകളിലത്തെ വരിയിലെത്തി അവിടെ നിന്നും വീണ്ടും ഇങ്ങനെ വന്ന് ഇങ്ങനെ പോയി മുകളിലേക്ക് പോയി ഉള്ളിലേക്കൊരു. മനസ്സിലായോ എങ്ങനെയാണെന്ന്? നമുക്കൊന്നുകൂടി എഴുതി നോക്കാം. ആദ്യം തന്നെ രണ്ടാമത്തെ വരിയിൽ നിന്നും മുകളിലത്തെ വരിയിലേക്ക് പോയി അവിടെ നിന്നും കുറച്ചൊന്ന് ഉള്ളോട്ടേക്ക് മാറ്റി വീണ്ടും രണ്ടാമത്തെ വരിയിലെത്തി മുകളിലേക്ക് പോയി വീണ്ടും രണ്ടാമത്തെ വരിയിലെത്തി വീണ്ടും മുകളിലേക്ക് പോയി ഉള്ളിലേക്കൊരു ചെറുത്. ഓക്കെ, മനസ്സിലായോ എങ്ങനെയാണ് ആ എഴുതുന്നത്? ഒരു വട്ടം കൂടെ നമുക്ക് നോക്കാം. ഇങ്ങനെ പോയി ഇവിടേക്ക് വന്നു, വീണ്ടും വന്നു, ഇങ്ങനെ ഉള്ളിൽ കൂടെ എടുത്തു, വീണ്ടും ആ. ആ പഠിച്ചു കഴിഞ്ഞല്ലോ. ആ പഠിച്ചു കഴിഞ്ഞാൽ ആ എഴുതാൻ എളുപ്പമാണ്. ആദ്യം തന്നെ ആ എഴുതുക. ആ എഴുതുന്ന എല്ലാവർക്കും അറിയാലോ. ഇങ്ങനെ വന്ന് ഉള്ളിലൂടെ എടുത്ത് ഇങ്ങനെ പോയി ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആ എന്നാക്കുമ്പോൾ ഇങ്ങനെ താഴോട്ടേക്ക്. ആ പഠിച്ചു കഴിഞ്ഞാൽ ആ എളുപ്പമാണല്ലോ. അടുത്ത ആ. ആദ്യം തന്നെ ആ എഴുതുക. ആ എഴുതി കഴിഞ്ഞ ശേഷം ഉള്ളിലൂടെ നമ്മളങ്ങ് പുറത്തേക്ക് എടുക്കണം. ആ ഒരു വട്ടം കൂടി എഴുതാം. ആദ്യം ആ എഴുതുക. ആ എഴുതി കഴിഞ്ഞാൽ ഉള്ളിലേക്ക് നമ്മളാക്കുന്ന ഭാഗം നമ്മൾ കുറച്ചും കൂടെ പുറത്തേക്ക് എടുക്കുക. അങ്ങനെ ആ കഴിഞ്ഞു, ആ കഴിഞ്ഞു. അടുത്തത് ഇ. അടുത്ത അക്ഷരമാണ് ഇ. ഇ കണ്ടോ? ആദ്യം തന്നെ നമ്മളൊരു ചെറിയൊരു വട്ടം വരച്ച്. എങ്ങനെയാണ്? ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്തു? ഒരു ചെറിയ വട്ടം വരച്ചു. വീണ്ടും മുകളിലത്തെ വരിയിലേക്ക് കൊണ്ടുപോയി വീണ്ടും താഴോട്ട് വന്നു. വീണ്ടും അതിന് മുകളിലൂടെ പോയി ഇതുപോലെ ഇ.
ഒരു വട്ടം കൂടി എഴുതാം. ആദ്യം തന്നെ ഒരു ചെറിയ വട്ടം വരയ്ക്കുക, മുകളിലെ വരിയിലേക്ക് പോവുക, വീണ്ടും താഴോട്ട് വരിക, വീണ്ടും മുകളിലേക്ക് പോവുക, പിന്നെ ഇതാ ഇതുപോലെ ഇ. ഈ എളുപ്പമാണല്ലോ. ഈ കഴിഞ്ഞാൽ പിന്നെ ഈ എഴുതി കഴിഞ്ഞിട്ട് നമുക്ക് എങ്ങനെയാണ് ഈ എന്ന് നോക്കാം. ഈ കഴിഞ്ഞ് അടുത്തത് ഈ. ആദ്യം തന്നെ നമ്മൾ ഈ എഴുതുക. ഈ എഴുതി കഴിഞ്ഞ് അതിന് കൂടെ ഒരു ചിഹ്നം കൂടെ ചേർക്കാനുണ്ട്. അങ്ങനെയാവുമ്പോൾ നമുക്ക് ഈ എളുപ്പം കഴിയും. ഇതാണ് ഈ. ഈ ചിഹ്നം വരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായോ? ആദ്യം ഈ എഴുതുക. ഈ എഴുതി കഴിഞ്ഞ ശേഷം ഇതുപോലെ ഈ രണ്ട് വര കോപ്പിയുടെ നടുവിൽ നിന്നും തുടങ്ങുക. എന്നിട്ട് മുകളിലേക്ക് പോയിട്ട് വീണ്ടും ഒന്നും കൂടെ ഇതാ ഇതുപോലെ ഈ ഈ എഴുതുക, വീണ്ടും ഇങ്ങനെ ഈ. അപ്പം നമ്മൾ ഏതൊക്കെ പഠിച്ചു? ആ പഠിച്ചു, ആ പഠിച്ചു, ഈ പഠിച്ചു, ഈ പഠിച്ചു. ഇനി അടുത്ത അക്ഷരം ഏതാണ്? ഉ. ഉ എങ്ങനെ എഴുതുന്നത് നോക്കാം. ഈ പോലെ തന്നെ ആദ്യം ഒരു ചെറിയ വട്ടം വരയ്ക്കുക, മുകളിലേക്ക് പോവുക, ഇതുപോലെ ഉ. എങ്ങനെയാണ്? ചെറിയ വട്ടം വരയ്ക്കുക, മുകളിലേക്ക് പോവുക, വീണ്ടും ഇങ്ങനെ വരിക. ഏതാണ് അക്ഷരം എന്ന് പറഞ്ഞേ? ഉ. ഏതാണ് അക്ഷരം? ഉ. അടുത്ത അക്ഷരം ഏതാണ്? ഉ കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ഏതാ വരിക? ഊ. ഉ ഊ. ഊ എഴുതാനും വളരെ എളുപ്പമാണ്. ആദ്യം തന്നെ നമ്മൾ പഠിച്ച ഊ എഴുതുക. ഊ എഴുതി കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ നമ്മൾ ഈ എന്ന അക്ഷരത്തിന് ചേർത്ത അതേ ചിഹ്നമാണ് നമ്മൾ ഊ എന്ന അക്ഷരത്തിന് ചേർക്കേണ്ടത്. ഉ ഊ. ആദ്യം തന്നെ ഊ എഴുതുക. ഊവിൻ്റെ കൂടെ നമ്മൾ ഈക്ക് ചേർത്ത അതേ ചിഹ്നം ഊ. ഒന്നും കൂടി എഴുതി നോക്കാം. ഊ ഊ. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായല്ലോ ഊ എങ്ങനെയാന്നുള്ളത് മനസ്സിലായല്ലോ? അപ്പോൾ ആ ആ ഇ ഈ ഉ ഊ. അടുത്ത അക്ഷരം ഏതാണ്? നിങ്ങളൊന്ന് പറഞ്ഞേ, അടുത്ത അക്ഷരം ഏതാണ്? റ്. റ് എങ്ങനെ എഴുതാമെന്ന് നോക്കാം. റ് എഴുതാൻ കുറച്ചൊരു ബുദ്ധിമുട്ട് നമുക്ക് തോന്നുമെങ്കിലും ഒന്ന് നമ്മൾ ശ്രമിച്ചാൽ വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാവുന്നതാണ്. റ് എങ്ങനെ എഴുതുന്നതെന്ന് നോക്കാം. റ് എഴുതുന്ന സമയത്ത് നമ്മൾ ഈ രണ്ട് വരയുടെ പുറത്തേക്ക് പോവാനേ പാടില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതുപോലെ ഒന്ന് എഴുതി ഈ വരയുടെ ഉള്ളിൽ തന്നെ കൊള്ളിക്കാം. ഓക്കെ, എങ്ങനെയാ നോക്കാം ഒന്നുകൂടെ. ഇതങ്ങനെ വന്ന് വരയുടെ പുറത്തേക്ക് പോവരുത്, ഉള്ളിൽ തന്നെ കൊള്ളിക്കാം.
മനസ്സിലായല്ലോ? ഒന്നും കൂടെ ഇങ്ങനെ വന്ന് ഇങ്ങനെ നമ്മൾ 8 എന്നല്ല എഴുതുന്നത് പോലെയാണ് താഴെ വരേണ്ടത്. ആദ്യം തന്നെ ഒരു ചെറിയൊരു വട്ടം വരയ്ക്കുക. പിന്നെ അത് ഇതുപോലെ ഇവിടേക്ക് വന്നിട്ട് വീണ്ടും ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ റ്. ഒന്നും കൂടെ ചെറിയൊരു വട്ടം വരയ്ക്കുക, താഴത്തെ വരിയിലേക്ക് പോവുക, പുറകോട്ട് വരിക, വീണ്ടും മുകളിലേക്ക്. ചെറിയൊരു വട്ടം വരയ്ക്കുക, താഴത്തെ വരിയിലേക്ക് പോവുക, വീണ്ടും പുറകോട്ട് വരിക, വീണ്ടും മുകളിലേക്ക് ഒരു വട്ടം. ഓക്കെ, വീണ്ടും ഇങ്ങനെ പോയി ഇങ്ങനെ വന്ന് ആ ഇത് തന്നെ റ്. മനസ്സിലായല്ലോ എല്ലാവർക്കും? റ് മനസ്സിലായല്ലോ? അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ച അക്ഷരങ്ങൾ ഏതെല്ലാമാണ്? ആ, ആ, ഇ, ഈ, ഉ, ഊ, റ്. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. ഇതുവരെ പഠിച്ച അക്ഷരങ്ങൾ നമുക്കൊന്ന് ഓർഡറിൽ എഴുതി നോക്കാം, എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഏതായിരുന്നു? ആ. ആ. അടുത്ത അക്ഷരം ആ. ആ. അടുത്ത അക്ഷരം ഇ. ഈ. അടുത്തത് ഉ. ഊ. അടുത്ത ഏതാണ്? ലാസ്റ്റ് നമ്മൾ പഠിച്ച ഏതായിരുന്നു? റ്. റ്. ഇതുവരെയാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. 15 സ്വരാക്ഷരങ്ങൾ ഉള്ളതിൽ നമ്മൾ എത്ര എണ്ണം പഠിച്ചു? 1, 2, 3, 4, 5, 6, 7. 7 അക്ഷരങ്ങൾ ഇന്ന് നമ്മൾ പഠിച്ചു. സ്വരാക്ഷരങ്ങളിലെ 7 അക്ഷരങ്ങളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. ഏതെല്ലാം എന്ന് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ? നമുക്കതൊന്ന് എഴുതി നോക്കാം ഏതെല്ലാമായിരുന്നു എന്ന്. ആദ്യം തന്നെ ഏതായിരുന്നു? ആ. ആ. അടുത്ത അക്ഷരം ആ, ഇ, ഈ, ഉ, ഊ. അവസാനത്തെ ഏതായിരുന്നു? റ്. റ്. ഇനി അപ്പൊ നമ്മൾ ഏതെല്ലാമാണ്? ആ, ആ, ഇ, ഈ, ഉ, ഊ, റ്. ഇനി അടുത്ത അക്ഷരം ഏതാണ്? എ. എ എങ്ങനെയാണ് എഴുതുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ചെറിയൊരു ഇതുപോലെ വരയ്ക്കുക, എന്നിട്ട് മുകളിലേക്ക് പോവുക, എ. അടുത്തത് എ. ഒന്നുകൂടി എഴുതി നോക്കാം, എ.
തന്നെ ചെറുതായൊന്ന് ഇതുപോലെ താഴെയുള്ള വരിയിൽ നിന്നും മുകളിലോട്ട് പൊന്തിച്ച് വീണ്ടും താഴത്തെ വരിയിലേക്ക്. ഇനി ഒന്ന് കുറച്ചൊന്ന് നീട്ടുക, മുകളിലേക്ക് പോവുക, വീണ്ടും താഴോട്ട് വരിക. ഇതാ ഇതുപോലെ എ. അപ്പം നമ്മൾ എന്ത് പഠിച്ചു? എ പഠിച്ചു. ഇനി അടുത്ത ഏതാണ്? എ. എ. എ എങ്ങനെയാ വരുന്നത് നോക്കാം. ആദ്യം തന്നെ എ എഴുതണം. എ ഇങ്ങനെ പോയി മുകളിലേക്ക് വന്നു, വീണ്ടും ആ വരയുടെ താഴേക്കെത്തി ഇവിടം വരെ. ബാക്കി എങ്ങനെയാ വരിക? എ എന്നാകുന്ന സമയത്ത് ദാ ഇതുപോലെ ഇങ്ങനെ വരും. എ. എ മുഴുവനായിട്ട് നമ്മൾ എഴുതേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ഇതുവരെ ഇങ്ങനെ എഴുതുക, ഉള്ളിലൂടെ എടുത്ത് ഇങ്ങനെ വന്നു. എ. എ. ആദ്യം തന്നെ എ എഴുതുക. എ പൂർത്തിയാക്കരുത്, പകുതി വരെ താഴോട്ട് താത്തുന്ന പകുതി വരെ എത്തുക, വീണ്ടും ഇതുപോലെ. മനസ്സിലായല്ലോ? എ. എ. അടുത്ത അക്ഷരം ഏതാണ്? എ കഴിഞ്ഞാൽ പിന്നെ I. I എങ്ങനെയാണ് എഴുതുന്നത് നോക്കാം. ആദ്യം തന്നെ ഇതാ ഇതുപോലെ ഇതുപോലെ ഒന്ന് എഴുതുക. അതിനുശേഷം നമ്മൾ പഠിച്ച എ എഴുതുക. അപ്പം എന്തായി മാറി? ഐ. ആദ്യം തന്നെ ഇങ്ങനെ എഴുതുക, അതിനുശേഷം എ എഴുതുക. ഇപ്പോൾ ഐ. ഒന്നുകൂടെ ഐ എഴുതി നോക്കാം. ഇങ്ങനെ പോയി ഇത് എഴുതിയ ശേഷം എ എഴുതുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഐ കിട്ടി. അപ്പം എന്തായി? എ പഠിച്ചു, എ പഠിച്ചു, ഐ പഠിച്ചു. അടുത്ത അക്ഷരം ഏതാണ്? ഒ. ഒ എന്ന അക്ഷരം എങ്ങനെയാണ് എഴുതുന്നത് നോക്കാം. ആദ്യം തന്നെ ഇതാ ഇങ്ങനെ പോയി ഓ, ഒരു വട്ടം വരയ്ക്കുക, മുകളിലോട്ട് പോവുക, ഇതാ ഇതുപോലെ കുറച്ച് മാത്രം ഉള്ളോട്ടാക്കുക. ഓ. ഒന്നുകൂടി എഴുതാം. ഇങ്ങനെ പോയി മുകളിലോട്ടാക്കി കുറച്ചുള്ളോട്ടാക്കുക. ഓ. ഓ കഴിഞ്ഞാൽ പിന്നെ ഏതാണ്? ഓ. ഓ. ആദ്യം തന്നെ ഓ എഴുതുക. ഓ എഴുതി കഴിഞ്ഞിട്ട് ഒരു ദീർഘം കൊടുക്കുക. ഓ. ആദ്യം ഓ എഴുതുക, അത് കഴിഞ്ഞിട്ട് ഒരു ദീർഘം കൊടുക്കുക. ഓ. ഒരു ഓ എഴുതുക, അതിനുശേഷം ഒരു ദീർഘം കൊടുത്താൽ എന്തായി മാറി? ഓ. അപ്പൊ ഏതൊക്കെയായി? A, A, I, O, ഓ. അടുത്ത ഏതാണ്? ഓ, ഓ, ഔ. ഔ എന്ന അക്ഷരം ആദ്യം തന്നെ നമ്മൾ എന്ത് എഴുതണം? ഓ എഴുതണം. ഓ എഴുതി കഴിഞ്ഞ ശേഷം നമ്മൾ എന്തോ ഒരു ചിഹ്നം ചേർക്കാനുണ്ട്. നമ്മൾ ഈക്കും ഊനും ചേർത്ത അതേ ചിഹ്നമാണ് നമ്മളിവിടെ ചേർക്കേണ്ടത്. ഇതുപോലെ ഔ. ഇങ്ങനെയാണ്. ആദ്യം തന്നെ ഓ എഴുതുക. ഓ എഴുതി കഴിഞ്ഞ ശേഷം നമ്മൾ ഈക്കും ഊനും ചേർത്ത അതേ ചിഹ്നം ഇവിടെ ചേർത്താൽ നമുക്ക് എന്ത് കിട്ടി? ഔ. ഓ എഴുതുക, ഓ എഴുതി കഴിഞ്ഞ ശേഷം നമ്മൾ ഓ എഴുതി കഴിഞ്ഞ ശേഷം ഈ ഒരു ചിഹ്നം കൂടെ ചേർക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഔ. അപ്പൊ നമ്മൾ ഏതൊക്കെ പഠിച്ചു? എ പഠിച്ചു, എ പഠിച്ചു, ഐ പഠിച്ചു, ഓ പഠിച്ചു, ഓ പഠിച്ചു, ഔ പഠിച്ചു. ഇനി എത്ര അക്ഷരങ്ങൾ കൂടിയുണ്ട്? ആ, ആ, ഇ, ഈ, ഉ, ഊ, റ്, എ, എ, I, O, ഓ, ഔ, അം, ആ. രണ്ടക്ഷരങ്ങൾ കൂടിയാണുള്ളത്. അം, ആ. അം എന്ന് എഴുതാൻ എങ്ങനെയാ? നമ്മൾ ആ ആദ്യമേ പഠിച്ചു കഴിഞ്ഞല്ലോ. അപ്പൊ നമ്മൾ ആ എഴുതുക. ആ എഴുതി കഴിഞ്ഞ ശേഷം ഇങ്ങനെ എഴുതുക അം. ആ എഴുതുക, അം ചിഹ്നം. ഓക്കെ, ആ എഴുതുക, അതിനുശേഷം ഇങ്ങനെ എഴുതുക. അപ്പൊ എന്തായി? അം പഠിച്ചു അല്ലേ? അതിനുശേഷം ആ. അതെങ്ങനെയാ? ആ എഴുതുക. ആ എഴുതി കഴിഞ്ഞ ശേഷം രണ്ട് കുത്ത് ഇതുപോലെ ചേർക്കുക. ഓക്കെ, ആ എഴുതുക, അതിനുശേഷം രണ്ട് കുത്ത് ഇങ്ങനെ. ആ എഴുതുക, ആ. എന്തായി? എ പഠിച്ചു. എ, I, O, ഓ, ഔ, അം, ആ. ഇനി നമുക്ക് ആദ്യം മുതൽക്കേ ഒന്ന് എഴുതി നോക്കാം. ആ മുതൽക്ക് ആ വരെ നമുക്കൊന്ന് എഴുതി നോക്കാം. സ്വരാക്ഷരങ്ങൾ മുഴുവനായും നമുക്കൊന്ന് എഴുതി നോക്കാം. ഇനി നമുക്ക് സ്വരാക്ഷരങ്ങൾ മുഴുവനായി നമുക്കൊന്ന് എഴുതി നോക്കാം. ആ മുതൽക്ക് ആ വരെ എഴുതി നോക്കാം. ആദ്യം തന്നെ ഏതായിരുന്നു? ആ. ആ എഴുതി. അടുത്തത് ആ. ആ എഴുതി. അടുത്ത അക്ഷരം ഏതായിരുന്നു? ഇ. ഈ എഴുതുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ ഈ വരയ്ക്കുന്നത് കറക്റ്റ് ആയിരിക്കണം കേട്ടോ, കുറഞ്ഞു പോവാൻ പാടില്ല. അടുത്തത് ഈ. ഈ, ഇ, ഈ, ഉ. ഉ അതുപോലെ തന്നെയാണ് ഇവിടെ പൂർണ്ണമായി യോജിക്കണം. അതിനുശേഷം മുകളിലേക്ക് ഉ, ഊ. അടുത്ത അക്ഷരം ഏതായിരുന്നു? റ്. റ്. അടുത്തത് A. A, A, I.
A A I O. ഓയും അതുപോലെ തന്നെയാണ്. ഓ ഇ ഇവിടെ അങ്ങനെ യോജിച്ച് നിൽക്കണം. ഓ ഓ ഔ, ഓ ഓ ഔ അം ആ. ഒന്ന് പറഞ്ഞേ. ആ ആ ഇ ഈ ഉ ഊ റ്, എ എ I O ഓ ഔ അം ആ. അങ്ങനെ നമ്മൾ സ്വരാക്ഷരങ്ങൾ മുഴുവനായിട്ടും പഠിച്ചു കഴിഞ്ഞു. എത്ര സ്വരാക്ഷരങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്? 15 സ്വരാക്ഷരങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ നമ്മൾ 15 എണ്ണവും എഴുതി പഠിച്ചു. 2 വര കോപ്പിയിൽ എങ്ങനെയാണ് എഴുതുക എന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് പഠിച്ചു കഴിഞ്ഞു.
Pebbles Malayalam.